ഇതിനോടൊപ്പമുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് എഴുത്ത്, അതിനുപരി വായന. ഇതിലൊക്കെ എത്രത്തോളമാണ് ഡയാന സമയം കണ്ടെത്തുന്നത്?
ചേട്ടൻ ഇരുത്തിക്കൊണ്ട് പറയുമല്ല, ഞാൻ കണ്ടിട്ടുള്ളതിൽ നല്ല രസകരമായിട്ട് ക്ലിയറായിട്ട് ആശയവിനിമയം ചെയ്യുന്ന രണ്ട് പേര്, ഒന്ന് ഹരിയേട്ടൻ, ഒന്ന് രമേശ് ഏട്ടൻ. ഞാൻ നിങ്ങൾ ഭയങ്കരമായിട്ട് ആ കാര്യത്തിൽ ഒബ്സർവ് ചെയ്യും. എനിക്ക് ആ സ്കില്ലില്ല. ഞാൻ ആക്ച്വലി ആ സ്കിൽ എപ്പോഴും പോളിഷ് ചെയ്യാൻ നോക്കുന്ന ഒരാളാണ്.
ഇതൊക്കെ നമ്മൾ പേഴ്സണലി കാണുമ്പോൾ പറയേണ്ടതില്ല, പ്രോഗ്രാമിൽ പറയുമ്പോൾ ആളുകൾ കരുതും.
ഇല്ല, അങ്ങനെയല്ല. ഇതായത് നമ്മോടിങ്ങനെ ചോദിക്കും, ആരാണ് ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്, ആരാണ് മോട്ടിവേറ്റ് ചെയ്തത്? വലിയ വലിയ ആൾക്കാർ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്കെന്ന് വെച്ചാൽ നമ്മൾ ചുറ്റുമുള്ള നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ കൂടെ ഉള്ളവരുടെ കുറേ കാര്യങ്ങളിങ്ങനെ ഒബ്സർവ് ചെയ്ത് നമുക്ക് കണ്ടു പഠിക്കാൻ പറ്റും. അങ്ങനെ ഒരു കാര്യമാണ് നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ആശയവിനിമയം ചെയ്യും. ഹരിയേട്ടൻ വെറുതെ സംസാരിക്കുവാണെങ്കിലും ഭയങ്കര കാവ്യാത്മകമായിട്ടൊക്കെ സംസാരിക്കും, വെറുതെ casual talk you do that. അപ്പം ഞാൻ ആലോചിക്കുമ്പോൾ പക്ഷേ നിങ്ങൾ നന്നായിട്ട് വായിക്കുന്നവരാണ്. രമേശ് ചേട്ടനാണെങ്കിലും അങ്ങനെയാണ്, പല കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ആധികാരികമായിട്ട് കറക്റ്റ് വാക്കുകളൊക്കെ ഉപയോഗിച്ചായിരിക്കും പറയുന്നത്, വേർഡ്സ് യൂസ് ചെയ്തായിരിക്കും പറയുന്നത്. അപ്പോൾ എന്നെ അത് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വരുമായിരുന്നു. ഞാൻ വായിക്കുന്നത് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഫിക്ഷൻ വായിക്കാനാണ് ഇഷ്ടം. ഞാൻ ഫിക്ഷൻ ആകുമ്പോഴത്തേക്കും നമ്മൾ വായിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വായന, നമ്മുടെ വൊക്കാബുലറി വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ വായിക്കുന്ന ഒരു സ്ട്രെസ് നമുക്ക് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഫിക്ഷൻ എന്തെങ്കിലും നോവൽസ് വായിക്കും. ഇപ്പോൾ വായിക്കാൻ സമയമില്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ്, നമുക്ക് ജൂലിയസ് മാനുവൽ എന്നൊരു ചാനലുണ്ട്, പിന്നെ വല്ലാത്തൊരു കഥ എന്ന് പറഞ്ഞൊരു, അതെ അതെ അതെ, ബാബു രാമചന്ദ്രൻ, അതെ, അതൊക്കെ ഞാൻ ഇരുന്ന് ഓ സൂപ്പറാണ്.
ഏഷ്യ ന്യൂസിൽ ബാബു അവതരിപ്പിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ഉള്ള ടെലിവിഷനിൽ ഇത്തരം പരിപാടികൾ അവതരിപ്പിക്കുന്നതിൽ സൂപ്പർബാണ്.
ഓ നറേഷൻ
അതിൻ്റെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും ആശയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അതിന് അദ്ദേഹം എത്രയോ മണിക്കൂറുകൾ റിസർച്ച് ചെയ്തിട്ടുണ്ടോ.
എന്തുമാത്രം ചെയ്തിട്ടുണ്ടാകും.
നമുക്ക് ക്യാപ്സ്യൂൾ പരുവത്തിൽ തരണമെങ്കിൽ എത്രയോ സമയം അതിനു വേണ്ടിയിട്ട് അധ്വാനിച്ചിട്ടുണ്ട്.
അതെ, അദ്ദേഹം ഒരു കഥ പോലെ നമുക്ക് ബോറടിപ്പിക്കാത്ത രീതിയിൽ ചരിത്രമാണ്.
പറയുന്നത് ചരിത്രമാണ്, അതിൽ പൊളിറ്റിക്സ് ഉണ്ട്, അതിലെല്ലാ വിഷയങ്ങളും ഉണ്ട്.
അതെ, എല്ലാ വിഷയങ്ങളും ഉണ്ട് എല്ലാം. അപ്പൊ അത് ഞാൻ സ്ഥിരമായിട്ട് കേൾക്കാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാൻ.
പിന്നെ അതുപോലെ സഫാരി ടിവിയിലൊക്കെ ചില പരിപാടികളും ഈ പറഞ്ഞ തന്നെ ഇപ്പൊ ചരിത്രമെന്നിലൂടെ സ്മൃതി തുടങ്ങിയിട്ടുള്ള പരിപാടികളൊക്കെ നമുക്ക് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം സപ്പോർട്ടിങ് ആണ് ഇത്തരങ്ങൾ.
പിന്നെ സഫാരി ടിവിയില് ഇപ്പം അതെ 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 അതെ, സന്തോഷ് സാറിന്റെ വിവരണങ്ങള്, അതെ, റൈറ്റ്
അതെ. ഡെന്നിസ് ജോസഫ് എന്ന റൈറ്റർ ഡയറക്ടർ, അദ്ദേഹം സമീപത്തിൽ നമ്മൾ വിട്ടു പിരിഞ്ഞു പോയി.
അതെ അതെ,
അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള സിനിമകൾ അത്രയും ഹിറ്റാണ്.
ആ ആ ആ
പക്ഷെ പലതും നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ തലമുറയിലുള്ള പലരും ഈ സഫാരി ടിവിയിൽ ഈ പരിപാടി അദ്ദേഹം അവതരിപ്പിച്ച കുറേ എപ്പിസോഡുകൾ, അതുപോലെ ജോൺ പോൾ സാറിന്റെ എപ്പിസോഡുകൾ പലരും ഉണ്ട് കേട്ടോ.
ആ അതെ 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 അതെ,
ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വാവ്, എത്ര ഗംഭീരമാണ്, മഹത്തരമാണെന്ന് നമുക്ക് തോന്നുന്നത്.
ഇത് ഇങ്ങനെയൊക്കെ. അതെ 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 അതെ, എനിക്ക് തോന്നുന്നത് നല്ലൊരു പാസ് ടൈമാണ് കേട്ടോ. പലർക്കും അത് താല്പര്യമുള്ളവർക്ക് അത് ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാൻ.